ക്രിക്കറ്റ് എന്നാൽ കാശ്മീരിനെ സംബന്ധിച്ച് വെറുമൊരു കളിയല്ല, ഒരു വരുമാന മാർഗം കൂടിയാണ്. ശ്രീനഗറിനടുത്തുള്ള ബാറ്റ് നിർമ്മാണ യൂണിറ്റിലേക്കാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ടൂറിസവും കൃഷിയും കഴിഞ്ഞാൽ കാശ്മീരിന്റെ പ്രധാന വരുമാന സ്രോതസ്സുകളിലൊന്നാണ് ക്രിക്കറ്റ് ബാറ്റ് നിർമ്മാണം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അംഗങ്ങൾ പതിവായി ഇവിടെ നിർമ്മിച്ച ബാറ്റുകളാണ് ഉപയോഗിക്കുന്നത്. അഫ്ഗാനിസ്ഥാൻ ടീം കാശ്മീരി ബാറ്റുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതിന് ശേഷം ആഗോള വിപണിയിൽ ഇന്ത്യൻ ബാറ്റുകൾക്ക് ആവശ്യം വർദ്ധിച്ചു. ക്രിക്കറ്റ് ബാറ്റുകളുടെ നിർമ്മാണത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഇവിടെ പറഞ്ഞു തരുന്നതിന് യൂണിറ്റിന്റെ ചുമതലക്കാരനുണ്ട്.
में एक इंग्लैंड में। उस इसको इंग्लिश ब्लू कहा जाता है, इसको कश्मीरी ब्लू नहीं, इसको बोलते हैं कश्मीरी ब्लू।
ये विल्लो है, वो वाला वो वाला
नहीं, ये पॉपुलर की है।
ये विल्लो यही है।
हाँ, ये।
നിർമ്മിക്കുന്നതിന്റെ വിവിധ ഘട്ടങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള ക്രമീകരണം ഈ ഫാക്ടറിയിൽ ഒരുക്കിയിട്ടുണ്ട്. കാശ്മീരിൽ ധാരാളമായി വളരുന്ന വില്ലോ മരങ്ങൾ ഉപയോഗിച്ചാണ് ബാറ്റുകൾ നിർമ്മിക്കുന്നത്. വില്ലോ മരങ്ങൾ നേർത്തതാണെങ്കിലും ബലവത്താണ്. നിർമ്മാണ പ്രക്രിയയിൽ കംപ്രഷൻ ചെയ്യുമ്പോൾ അവ പൊട്ടുകയില്ല. മാത്രമല്ല, അവയുടെ യഥാർത്ഥ രൂപത്തിലേക്ക് മടങ്ങാനും കഴിയും. ബാറ്റുകളുടെ ഉൽപ്പാദനത്തിലെ ആദ്യ പടി വില്ലോ വളരുന്ന പ്രദേശങ്ങളിൽ നിന്ന് അനുയോജ്യമായ മരങ്ങൾ ശേഖരിക്കുക എന്നതാണ്. കർഷകരിൽ നിന്ന് മരങ്ങൾ വാങ്ങി ആവശ്യമായ വലിപ്പത്തിൽ മുറിച്ച് ഒരു വർഷത്തേക്ക് ഉണങ്ങാനിടുന്നു. ഉണങ്ങിയതിന് ശേഷം മരം വി ആകൃതിയിൽ മുറിച്ച് യന്ത്രസഹായത്തോടെ രൂപപ്പെടുത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അനന്തനാഗ്, പുൽവാമ ജില്ലകളിലായി ഇത്തരത്തിൽ നാനൂറിലധികം ബാറ്റ് നിർമ്മാണ യൂണിറ്റുകൾ തന്നെയുണ്ട്. പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന പ്രീമിയം നിലവാരമുള്ള ബാറ്റുകളാക്കി മാറ്റുന്ന ഈ കരകൗശല വിദഗ്ധർ അവരുടെ കരകൗശല വൈദഗ്ധ്യത്തിന് ആഗോളതലത്തിൽ അംഗീകാരം നേടിയിട്ടുണ്ട്. കാശ്മീർ വില്ലോ ക്രിക്കറ്റ് ബാറ്റ് ഔദ്യോഗിക കരകൗശല പട്ടികയിലേക്ക് ഇന്ത്യ ഗവൺമെന്റ് ഉൾപ്പെടുത്തി പ്രഖ്യാപിച്ചതോടെ ഈ മേഖലയിൽ നല്ല ഉണർവ് ഉണ്ടായിട്ടുണ്ട്.